ഇതോ നോക്കണേ നിങ്ങൾ, ഒരു കുറച്ച് നേരം കൊണ്ട് മോരുണ്ടാക്കിയ പാത്രങ്ങളാണ് എത്രയായിരിക്കണം. ഇതൊക്കെ നോക്കണേ, കയ്യിൽ ഈ കയ്യിൽ അല്ല, അതിൻ്റെ അടിയിൽ സ്പൂണ്, ഇപ്പം ഇതിൻ്റെ അടിയിലൊരു പാത്രം, ഇതൊരു പാത്രം, ഇതിൻ്റെ അടിയിലൊരു പാത്രം, ഇവിടെ ഒരു കപ്പ്, ഇവിടെ ഒരു ഇടിച്ചണ മുട്ടി, ഇപ്പം ഇവിടെ ദാ ഒരു പാത്രം, ഒരു കപ്പ്, ഒരു മിക്സി, അതിൻ്റെ ജാറ്. ഇപ്പം ഇതിലെന്തൊക്കെയാ നോക്കട്ടെ ഈ വക സാധനങ്ങൾ. ഇപ്പം ഇവിടെ തരും ഒരു കപ്പ്, ഒരു പ്ലേറ്റ്, പിന്നെ ഇതിൻ്റെ അടി നോക്കണി. ഒരു ചകരം വെച്ചുണ്ടാക്കാനല്ല പണി. ഇതൊക്കെ പാടെ മോറിയിട്ടൊന്നും ഇങ്ങോട്ട് നേരെ കിട്ടുമ്പോഴത്തേനെ മനുഷ്യന്റെ തണ്ടല് മുതുക്കാണ് കേടരും. എന്നാൽ ഇതിപ്പോൾ ആരോടെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ എന്താ പറയാ, എന്താ ഇപ്പം ഉണ്ടാക്കി വെച്ചാൽ ആ കുറച്ച് സാധനങ്ങളേ ഉണ്ടാക്കിയിട്ടുള്ളൂ. ഇതിനോടനുബന്ധിച്ച് ഒരുപാട് പാത്രങ്ങൾ പനി തിന്നതുണ്ടാവും, കുടിച്ചതുണ്ടാവും, വെച്ചതുണ്ടാവും. എന്താ ഇപ്പം എത്ര മോറാള്? ആരും കാണാത്തൊരു പണിയാണ്. എല്ലാവരും വെച്ചുണ്ടാക്കിയതിൻ്റെ അളവ് മാത്രമേ എല്ലാവർക്കും അറിയുള്ളൂ. ഈ വക സങ്കടങ്ങളൊക്കെ വടുക്കണിയിൽ പണിയെടുക്കുന്നവർക്ക് അറിയുള്ളൂ. പാത്രം മോറിയിട്ട് അങ്ങോട്ട് കെജ്ജൂരാന്ന് അവിടെ മനുഷ്യനാകെ തളരി. ഹേയ്, ഇപ്പൊ ഇതൊക്കെ മോറിച്ചു, ഇതെന്തിച്ചണോ, ഇതൊക്കെ പാടൊരു ഭാഗത്തേക്ക് എടുത്തേക്കണം. അപ്പൊ ഇതിനെന്തിച്ചുമ്പോൾ ഒരു അരമണിക്കൂർ അങ്ങനെയാവും. കെട്ടിനോട് പറഞ്ഞു കഴിഞ്ഞാൽ ഇജ്ജ് മാത്രമേ ഉള്ളൂ ഇപ്പൊ അടുക്കള പണി എടുക്കണ അറിയാം. ഇനിയിപ്പോ നമ്മളെ അമ്മായിമാരോട് സങ്കടം പറഞ്ഞു കഴിഞ്ഞാലോ, അപ്പൊ അമ്മായിമാർ എൻ്റെ ഈ പ്രായത്തിൽ ഞാനൊക്കെ ബൈക്കോ കൊണ്ട് കയറ്റിയെന്ന് അറിയാം. അപ്പൊ ആരോടും സങ്കടം പറഞ്ഞിട്ട് കാര്യമില്ല. അവനവന്റെ സങ്കടം അവനവന്റെ സന്തോഷമൊക്കെ മനസ്സിൽ വെച്ചിട്ടേ പണിയെടുക്കുക, അല്ല ഒരു രക്ഷയില്ല. അപ്പൊ അതുകൊണ്ട് ഇപ്പൊ നിങ്ങളൊക്കെ മാതിരി തന്നെ ഇപ്പൊ നമ്മൾ നമ്മളവിടേക്ക് കെട്ടിക്കൊടുത്തിട്ടില്ല, അത് മാത്രമേ ഉള്ളൂ. നമുക്ക് അടുക്കള പണി തന്നെയാണ്. അടുക്കള പണിയുടെ ബുദ്ധിമുട്ടെന്താണെന്ന് നന്നായിട്ട് അറിയാം. ഞാനൊക്കെ എൻ്റെ കുടിയിൽ ലീവിന് പോയി കഴിഞ്ഞാലേ പെണ്ണുങ്ങളൊരു പണിയെടുപ്പിച്ചാനയക്കല്ല, ഓളവിടെ ഇരുത്തല, ഓള് ക്രീമൊക്കെ തേച്ച് അവിടെ കുത്തിരിക്കും, കുടിയിൽ പണിയൊക്കെ ഞാൻ എടുക്കും. എന്നിട്ട് പെണ്ണുങ്ങൾ പറഞ്ഞേ നിങ്ങൾ അവിടെ അടങ്ങറായി ഇവിടെ അടങ്ങറായി. ഞാൻ പറഞ്ഞു ഇജ്ജ് എൻ്റെ കുട്ടികൾക്ക് വേണ്ടിയിട്ട് കുറേ അടങ്ങറായതല്ലേ, അതുകൊണ്ട് ഇജ്ജ് കുറച്ച് അവിടെ കുത്തിരുന്നു, ഞാൻ പണിയെടുത്തോണ്ട് പറഞ്ഞിട്ട് പണിയെടുക്കില്ല, നേരം തുടക്കം അടിച്ചു വരിക ഒക്കെ ജിജ്ജലുണ്ട്. നമുക്കതിനൊരു മടിയില്ലേ. അഥവാ ഇനിയിപ്പോൾ കെട്ടിയാൽ വന്നിട്ട് ചോറ് ചോദിച്ചിട്ട് ചോറ് കുറച്ച് കൊടുക്കാൻ വെക്കുക, പിന്നെ ഉള്ള കുറ്റം മുഴുവൻ നമ്മളെ കുടിക്കാരിക്കുക. എല്ലാവരും അല്ല, ചിലവരൊക്കെ ചിലവർ പാത്രം എടുത്ത് എറിയുക, ജനൽ ചവിട്ടി കിടക്കുക, തുണി അയച്ച് വലിച്ചെറിയുക, അറിഞ്ഞു ഓടുക, എന്തൊക്കെ കാണണം. രാവിലെ മുതൽ വൈകുന്നേരം വരെ കുടിയിൽ ഊരെ നീരാതെ പണിയെടുത്തിട്ട് കിട്ടുന്ന ഓരോ വാക്കുകളാണ് അപ്പോൾ ബലേക്ക്. ഇപ്പം അമ്മായിമ്മ കുറച്ച് ഉഷാറാണ് വെച്ചാൽ തിരക്കടില്ല, അമ്മായിമ്മ കുറച്ച് മോശമാണെങ്കിൽ പിന്നെ ഒന്നും പറയാതിരിക്കാൻ നല്ലേ. കഞ്ഞിയിൽ ഉപ്പിട്ട പ്രശ്നം, ഉപ്പ് കുറഞ്ഞ പ്രശ്നം, ഉപ്പ് കൂടിയ പ്രശ്നം, വേവ് കുറഞ്ഞ പ്രശ്നം, വേവ് കൂടിയ പ്രശ്നം. ആരപ്പതൊക്കെ പള്ളിയിൽ നിന്ന് പഠിച്ചിട്ട് വരുന്നത്? എല്ലാവരും അള്ളാന്റെ ഭൂമിയിൽ നിന്ന് പഠിച്ചു, പല പല പോരായ്മകളും ഉണ്ടാവും. അതൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പൊരുത്തപ്പെട്ട് പോവുക. അപ്പം അമ്മായിമാനെ കൊണ്ടുവരുമ്പോൾ അമ്മായിമ്മക്ക് എന്താ അറിഞ്ഞത്? ഇവിടെ നിന്നിട്ട് അമ്മായിമ്മ പഠിച്ചു, അതേമാതിരി നമ്മളും പഠിച്ചു. അതുവരെ ഒരു വെയിറ്റ് ചെയ്യണം. ഈ വീഡിയോ ഞാൻ അമ്മായിമാരുള്ള ഗ്രൂപ്പൊക്കെ ഒന്ന് അയച്ചു കൊടുക്കരുതിട്ടില്ലേ. ഇച്ചൊരു മൂന്നാല് മാസം കഴിഞ്ഞാൽ നാട്ടിൽ വരണം. ഓല് എന്നെ വജ്ജ് തടുക്കും, ചെത് പേടിയാ. എന്നാൽ ശരി, കാണുമ്പോൾ കാണാം, ബൈ.